കണ്ണ് ശരീരത്തിന്റെ വിളക്കെന്ന് തിരുവചനം. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നുവെന്ന് ക്രിസ്തു. വിളക്കിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള മിഴിദൂരം പിന്നിടുമ്പോൾ പീഠത്തിന്മേൽ ഉയർത്തപ്പെടുകയാണ് നിന്റെ ജീവിതം. കാൽവരി മലയിൽ നിനക്കായി കൊളുത്തിയ ആ ദീപം ഇന്നും അണഞ്ഞിട്ടില്ല. മിഴികൾ ക്രിസ്തുവിൽ ഉറപ്പിക്കപ്പെടുമ്പോൾ പ്രകാശിതമാകുന്നത് നീ മാത്രമല്ല, നിനക്കുള്ളവയും കൂടെയാണ്. നിന്റെ പാപത്തിന്റെ, നിന്റെ രോഗത്തിന്റെ, നിന്റെ വേദനയുടെ, നിന്റെ കഷ്ടതയുടെ ഇരുട്ടിനെയെല്ലാം പ്രകാശമാനമാക്കി മാറ്റുവാൻ ക്രിസ്തുവിന് സാധിക്കും. ഇരുട്ട് ഭയവും ഭാരവുമാണ്. എന്നാൽ പ്രകാശം സമാധാനവും സന്തുഷ്ടിയും പകരുന്നു. ശരീരം പ്രകാശമാനമാക്കി മാറ്റുവാൻ, അപരന്റെ കണ്ണുകളിൽ ദൈവസ്നേഹത്തിന്റെ തിരയിളക്കം കാണുവാൻ, പ്രപഞ്ച താളലയങ്ങളിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ ഇരുട്ടിനെ പഴിക്കാതെ നമുക്ക് ദീപം കൊളുത്താം.